വുഡൻ ഗ്രെയിൻസിലൊന്നും ഒരിക്കലും സ്ക്രാച്ച് പിടിക്കില്ല. വെള്ളം നനഞ്ഞാൽ ഇതിനൊരു പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം, അതുപോലെ ഏറ്റവും ഫാസ്റ്റ് ലൈറ്റ് ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ വർക്ക് കഴിഞ്ഞാൽ വേറെ ലെവൽ ലുക്കും ആവുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഓഫീസിന്റെ വർക്ക് നടക്കുന്ന സൈറ്റിൽ തന്നെയാണ്. ഓഫീസിന്റെ വർക്ക് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഫീസിന്റെ വർക്ക് നടക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഇവിടെ ഉപയോഗിച്ചൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു മെറ്റീരിയൽ കൂടിയാണ് ഈ കാണുന്ന വോക്സ് പാനലുകൾ. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വോക്സിന്റെ ലിനീരിയോ പാനൽസിൽ മോക്ക എന്നുള്ള പ്രൊഡക്റ്റ് ആണ്. വോക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ വളരെ സിമ്പിളായിട്ട് വീടുകളിൽ പാനലിംഗ് ചെയ്യാൻ, വീടുകളാണെങ്കിലും ഓഫീസാണെങ്കിലും ദാ ഇതുപോലെ സിമ്പിളായിട്ട് പാനൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു സീലിംഗിൽ എങ്ങനെ ഇത് കൊടുക്കണമെന്ന്. ഇവിടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് വാളിൽ ഉപയോഗിക്കുന്ന ബോക്സ് പാനലുകളാണ്. ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതല്ലേ. രണ്ട് പീസുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്ന വാട്ടർ ടെസ്റ്റാണ്. ഇത് വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും എന്ന് നോക്കണം. ഈ കാണുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഇതിനെ ഒരു പീസിനെ മുക്കി നോക്കാം. വെള്ളം നനഞ്ഞാൽ ഇതിനൊരു പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വെള്ളം പിടിക്കില്ല എന്നുള്ളത് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത്രയും ഹാർഡായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. വെള്ളം ദാ ചേമ്പിലയിൽ ഒഴുകുന്നത് പോലെ ഒഴുകിപ്പോകുന്നു. ആ രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. വെള്ളം ഇതിനകത്ത് പിടിക്കുന്നേ ഇല്ല. അതുപോലെ ബാക്ക് സൈഡിലേക്ക് നോക്കിയാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, ഈ ഒരു മെറ്റീരിയലിൽ ഒരിക്കലും വെള്ളം പിടിക്കില്ല എന്നുള്ളത്. അപ്പോൾ നനഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഷ്യൂവേ വരുന്നില്ല. നമുക്ക് ജസ്റ്റ് തുടച്ചെടുത്ത് ഈ ഒരു മെറ്റീരിയൽ ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റ് സ്ക്രാച്ച് പ്രൂഫ് ആണെന്ന് ചോദിച്ചാൽ ഇതാ ഈ ഒരു പോർഷനിൽ വുഡൻ ഗ്രെയിൻസിലൊന്നും ഒരിക്കലും സ്ക്രാച്ച് പിടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഹൈ സ്മൂത്ത് ആയിട്ടുള്ള ഒരു സർഫേസ് ആണ്. നമ്മുടെ ഈ ഓഫീസിൽ മൂന്ന് ഏരിയകളാണ് പ്രധാനമായിട്ടും ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്. വോക്സിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വുഡൻ ടെക്സ്ചർ ഫീൽ കിട്ടുന്ന മോക്ക എന്നുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, നമ്മളിത് വാളിൽ കൊടുത്താൽ അത് അതൊരു ഷോ വേറെ തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ഓഫീസ് ഇനി കാണാൻ പോകുന്നത് വേറൊരു ലുക്കിലേക്കാകും. അപ്പോൾ ഈ വർക്ക് ഓൺ ഗോയിങ് ആണ്, അതുകൊണ്ടാണ് ഈ ഒരു ഫീല് ഇതിൻ്റെ എല്ലാ വർക്കും കഴിയുമ്പോൾ ഞാനത് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ അപ്ലൈ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് ഈസിയാണ് വാളിൽ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത്. കറക്റ്റായിട്ട് മെഷർ ചെയ്യണം. വാൾ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇത് ദാ നല്ല രീതിയിൽ സ്മൂത്ത് ആയിട്ടുള്ള ഒരു വാൾ, അല്ലെങ്കിൽ ഗം ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു വാള്, ആ രീതിയിലുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അപാരമാണ്. ഇതിൻ്റെ സ്ട്രെങ്ത് നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ പോലും ഇതിൻ്റെ ഒരു സ്ട്രെങ്ത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും, കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം ഈസി ആയിട്ട് ഇത് വാളിൽ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ്. ദാ ഈ ഒരു പാനൽ നമുക്ക് ഓരോന്നായിട്ട് അല്ലേ ഇത് വെച്ചിട്ട് കാണിക്കാം. ദാ ഇതുപോലെ ഓരോ ജോയിൻ്റ് ആയിട്ടാണ് ഇത് പിടിപ്പിച്ച് പോവുക. അപ്പം നമ്മൾ ഈ ഒരു ഏരിയക്ക് അനുസരിച്ച് മേലെ ഒരു ബീഡിങ്ങും താഴെ ഒരു ബീഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഫാസ്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം, അതുപോലെ ഏറ്റവും ഫാസ്റ്റ് ലൈറ്റായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ വർക്ക് കഴിഞ്ഞാൽ വേറെ ലെവൽ ലുക്കും ആവുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് വോക്സിൻ്റെ ഈ ഒരു മോക്ക എന്നുള്ളത്. മോക്ക മാത്രമല്ല, ഒരുപാട് മെറ്റീരിയൽ വോക്സിൽ വരുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റീരിയർ ഏത് കളറാണോ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള പാനലുകൾ വോക്സിൽ ലഭ്യമാണ്. ഇത് ഈസിയാണ് ഇൻസ്റ്റാളേഷൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതാ ഗം ഉപയോഗിക്കുക, നേരെ ഇങ്ങനെ വെച്ചു, അതോടെ അത് തീർന്നു. മുമ്പ് കാലങ്ങളിലൊക്കെ ഇതുപോലുള്ള പാനലുകളൊന്നും ഇറങ്ങിയിട്ടില്ല. മരത്തടിയായിരുന്നു ഇതിന് പകരം പാനലിങ്ങിന് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെതായ കോംപ്ലിക്കേഷൻ, അതിൻ്റെതായ ഹെവിയാണ്, അത് ഫിറ്റ് ചെയ്യാണ് ബുദ്ധിമുട്ടാണ്, അതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു പൊടിയോ ബഹളങ്ങളോ ഒന്നുമില്ല. വളരെ ഫാസ്റ്റ് ആയിട്ട് മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ റൂമിന്റെ ഇന്റീരിയർ അല്ലെങ്കിൽ ഓഫീസിന്റെ ഇന്റീരിയർ തയ്യാറാക്കും വിധമാണ് വോക്സിന്റെ മെറ്റീരിയലുകൾ വരുന്നത്. നമ്മൾ ഓഫീസിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത് മെയിൻ ആയിട്ട് വരുന്ന ഒരു ഡെസ്ക് ഇതാ ഈ ഒരു പോർഷനിലാണ് വരാൻ പോകുന്നത്. ആ ഒരു ഏരിയയിലാണ് ഈ ഒരു വാൾ പാനൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ അത് കംപ്ലീറ്റ് ആയി. ഇതാ ഈ ഒരു രണ്ട് പോർഷനിലും ഗ്രേ കളർ പെയിന്റ് അല്ലെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ആണ് വരാൻ പോകുന്നത്. ഏകദേശം ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന സൈസ് എന്താണെന്ന് വെച്ചാൽ ഏകദേശം എട്ട് അടി സൈസിലാണ് വി വിടുത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഈ കാണുന്ന വിടുത്ത് ഇവിടെ ഓഫീസിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ക്രിയേറ്റീവ് വീഡിയോ ഷൂട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് വേണമല്ലോ, അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ഹൈറ്റ് നമ്മളെ സീലിംഗ് വന്നപ്പോൾ ഒന്ന് താന്നു, അതുകൊണ്ട് ഏകദേശം സീലിംഗ് ഹൈറ്റ് വന്നിരിക്കുന്നത് എട്ടടി തന്നെയാണ്. ഇതിന്റെ സീലിംഗ് ഹൈറ്റ് വന്നിരുന്നത് എട്ടടി തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു പാനൽ നമുക്ക് കട്ട് ചെയ്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു പാനലിന്റെ ഹൈറ്റ് സാധാരണ രീതിയിൽ വരുന്നത് ഇതാ ഈ ഫുൾ ലെങ്ത് ആട്ടോ. ഒരു പാനൽ എന്ന് പറഞ്ഞാൽ ഒമ്പത് അടിയോളം ലെങ്ത് അല്ലെങ്കിൽ നീളം വരുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതാ ഇങ്ങനെ തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് കാണിക്കാൻ പറ്റും. കറക്റ്റ് നോക്കുകയാണെങ്കിൽ ഒമ്പത് പത്ത് ഫീറ്റ് അല്ലെങ്കിൽ പത്തടി. ഒരു റൂം എന്ന് പറഞ്ഞാൽ സാധാരണ മൂന്ന് മീറ്റർ അല്ലേ, അത് ഒമ്പതടി പത്തടിക്കുള്ളിൽ നമുക്ക് നിൽക്കും. അപ്പോൾ ഒരു റൂമിന് കറക്റ്റ് ആയിട്ടുള്ള സൈസിലാണ് അത് വരുന്നത്. പലപ്പോഴും നമ്മൾ ഇതുപോലുള്ള ഡിസൈനുകളൊക്കെ വരുമ്പോൾ അത് കട്ടിങ് ആവശ്യം വരും, പല ഏരിയകളിൽ കട്ടിങ് ആവശ്യം വരും. അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് ആ ഒരു സൈസിൽ ചെയ്യാം. കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒമ്പതടി പത്തടി ആയതുകൊണ്ടാണ് പത്തടിയിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ വിടുത്ത് പല വിടുത്തിൽ വരുന്ന മെറ്റീരിയലുകളുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതിൻ്റെ വിടുത്ത് കറക്റ്റായി നോക്കുകയാണെങ്കിൽ പത്ത് സെൻറ്റിമീറ്റർ ആണ്, അതായത് നാല് ഇഞ്ചാണ് ഡിസൈൻ ഏരിയ വരിക. പിന്നെ ലോക്കിംഗ് ഏരിയ ഒരു ഇഞ്ചും, ആ രീതിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പാനൽ നോക്കുകയാണെങ്കിൽ നമുക്കിതാ ഇതുപോലെ മനസ്സിലാക്കാൻ പറ്റും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് പാനലുകൾ ലഭ്യമാണ്. അതിൽ പി വി സി വരുന്നുണ്ട്, ഡബ്ല്യു പി സി ഒക്കെ വരുന്നുണ്ട്. എന്നാൽ വോക്സിൻ്റെ അത്ര ക്വാളിറ്റി നമ്മളൊരു മെറ്റീരിയലും കണ്ടിട്ടില്ല. കാരണം അത്രയും ഹാർഡാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ സ്ക്രൂ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സിലിക്കോൺ യൂസ് ചെയ്തിട്ടാണ് ഈസി ആയിട്ട് ഇത് ഫിക്സ് ചെയ്യാൻ പറ്റുക. സെൽഫായിട്ട് ഫിക്സ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ലേബേഴ്സ് ഇന്ന് ഒരുപാടുണ്ട് ഈ ഒരു മേഖലയിൽ. കാരണം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് വോക്സ്. ഈ ഒരു മോഡലുകൾ മൂന്ന് സൈസിൽ വരുന്നുണ്ട്. അതായത് വോക്സിന്റെ വോൾ പാനലുകൾ മൂന്ന് സൈസിലാണ് വരുന്നത്. ഒന്ന് ദാ ഇതുപോലെ ചെറിയ സൈസിൽ, ചെറിയ അതായത് നമുക്ക് ഇവിടെ അളവ് നോക്കുകയാണെങ്കിൽ ചെറിയ ഒരു സെന്റി വിടുത്ത് അല്ലെങ്കിൽ ഒരു സെന്റി ഡെപ്ത് ആ രീതിയിൽ വരുന്നത്. ഇനി ഇതിനേക്കാൾ വലുത് വരുന്നുണ്ട്, അതിലും വലുത്, അതായത് പല സൈസുകളിൽ മൂന്ന് സൈസിലാണ് പ്രധാനമായിട്ട് വരുന്നത്. ഇത് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്ക്രൂ ചെയ്ത് ഡയറക്റ്റ് പിടിപ്പിക്കുന്ന ഒരു രീതിയല്ല, നൈൽ ഫ്രീ ഗമ്മുകളുണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ് നേരെ സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. ഇത് ഡയറക്റ്റ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഡയറക്റ്റ് വാളിലാണെങ്കിൽ കൂടി ഇത് പ്ലൈ അടിച്ച ബോർഡുകളിലോ അല്ലെങ്കിൽ W P C multiwood ഇതിലൊക്കെ ഡയറക്റ്റ് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല ലെവലിങ്ങോട് കൂടി തന്നെ കിട്ടാൻ പറ്റും. പലപ്പോഴും പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വാളുകൾ ചെയ്യുമ്പോൾ ബെൻഡ് ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട് വാളിന്. അതുകൊണ്ടാണ് ഞാൻ അതൊരു ഡബ്ല്യു പി സി കൊണ്ടോ അല്ലെങ്കിൽ പി വി സി കൊണ്ടോ കവർ ചെയ്ത ബോർഡിൽ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഇതൊരു ചെതൽ പിടിക്കാത്ത മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ നിങ്ങൾ പ്ലൈവുഡ് ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അകത്ത് വരുന്ന മെറ്റീരിയലാണ്, പലപ്പോഴും അത് ടെർമേറ്റിന് ഒരു ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ ശ്രദ്ധിച്ച് അതിന് വേണ്ട പ്രിവിഷൻ ചെയ്തിട്ട് വേണം വാൾ പാനലുകൾ ചെയ്യാൻ.